അപ്പോൾ മച്ചാന്മാരെ ഗുഡ് മോർണിംഗ്. ഇപ്പോൾ ഏകദേശം നമ്മൾ രണ്ടാഴ്ച കേട്ടോ യൂബർ ഓടിയിട്ട്. ഞാനൊരു രണ്ട് ദിവസത്തിന് നാട്ടിൽ പോയതായിരുന്നു. ഒരു കല്യാണം ഉണ്ടായിരുന്നു. അങ്ങനെ കല്യാണം കഴിഞ്ഞപ്പോൾ നമുക്കൊരു മെഡിക്കൽ അർജൻസി വന്നു. ഒരു പെങ്ങൾക്ക് ചെറിയൊരു സർജറി ആയിട്ട് അങ്ങനെ നിന്ന്, അങ്ങനെ കല്യാണം സർജറി ഒക്കെ കൂടി ആയിട്ട് രണ്ട് ആഴ്ച കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇവിടെ എത്തിയത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ മാസം നല്ല ഓട്ടം ഉണ്ടായിരുന്നു. ക്രിസ്മസും ന്യൂ ഇയറൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല ഓട്ടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫുൾ സർജായിരുന്നു. ഈ മാസം നമ്മൾ അധികം ഓടിയില്ല, രണ്ട് ദിവസത്തെ ഓടിയിട്ടുള്ളൂ, രണ്ട് മൂന്ന് ദിവസം ഓടിയിട്ടുള്ളൂ. എന്താ അവസ്ഥ അറിയില്ല. നമ്മളെ വണ്ടിയിൽ സി എൻ ജി മൂന്ന് കട്ടുണ്ട്. അവിടെ ഒരു ആപ്പ ഉണ്ട് ഗൈസ്. ആപ്പ ബാക്ക് എടുത്ത് കയറാൻ നോക്കുകയാണ്. ക്രിസ്മസും ന്യൂ ഇയറൊക്കെ ആയതുകൊണ്ട് അത്യാവശ്യം ഓട്ടമുള്ളായിരുന്നു. അതിൻ്റെ മുന്നത്തെ വീക്കിൽ ഇരുപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് അന്നൊക്കെ അത്യാവശ്യം ഓട്ടമുണ്ടായിരുന്നു. ഈ മാസം ഇനി എന്താ അവസ്ഥ അറിയില്ല. അപ്പോൾ ഇതത് കേട്ടോ, ജനുവരി അഞ്ച് ടു പന്ത്രണ്ട് നമ്മൾ ഓടിയിട്ടില്ല. ജനുവരി പന്ത്രണ്ട് ടു പത്തൊമ്പത് നമ്മൾ ഓടിയിട്ടില്ല. അതായത് ഇന്നിപ്പോൾ പതിനാറാം തീയതിയാണ്. അപ്പോൾ പതിനാറ് ടു പതിനെട്ട് ആണ് ഈ വീക്കിൽ വരിക. ഒന്ന് നോക്കാം ഈ ഇന്നെത്ര രൂപയ്ക്ക് ഓടാൻ പറ്റുമെന്ന് നോക്കാം നമുക്ക്. അപ്പോൾ ഏതായാലും നമ്മൾ സി എൻ ജി അടിക്കാൻ പോവുകയാണ്. സി എൻ ജി അടിച്ചിട്ട് ബാക്കി നോക്കാം. മൂന്ന് കട്ടുണ്ട്, പക്ഷെ നമുക്ക് സി എൻ ജി അടിക്കാം. ഇനിയിപ്പോൾ വഴിയിൽ നിൽക്കണ്ടല്ലോ. എന്നിട്ട് നമുക്ക് ആപ്പ് ഓൺലൈൻ ആക്കാം, അതാവും നല്ലത്. ഇപ്പോൾ സി എൻ ജി ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പോൾ കുറച്ചായിട്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ട് വീഡിയോ ചെയ്യണേ ഇനി എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക ഗൈസ്, എന്നാലേ നമുക്ക് വീഡിയോ ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും യൂബറായിട്ട് എന്തെങ്കിലും വിഷയം അറിയേണ്ടതുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെയാണെങ്കിൽ നമ്മൾ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇത് അരൂരുള്ള സി എൻ ജി പമ്പ് കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ സി എൻ ജി അടിക്കൽ. ഇത് കെ എൽ മുപ്പത്തിരണ്ട് എൻ ഒരു സി എൻ ജി വണ്ടിൻ്റെ.
അപ്പോഴും അടിച്ചാ ഇല്ലല്ലേ? അപ്പോഴും ഉണ്ടാ?
ഇല്ല ഇല്ല, ഞാൻ ഓണാക്കിയില്ല.
ആ
ഇത് നിങ്ങളെ വണ്ടിയാ?
ആ ഊബർ മാത്രമല്ല.
ആ, യൂബറും കേരള സവാരി ഉണ്ട്, മറ്റൊന്നും ഓണാക്കിയില്ല. വണ്ടി കൊടുക്കാനുള്ളല്ലോ.
ഇതാ എന്താ
ആ ആണോ ഇല്ല,
കൊടുക്കാൻ വേണ്ട വേണ്ട.
കൊടുക്കണ്ട.
ഇല്ല ഇല്ല.
ആ അല്ല, ആൾക്കാരുണ്ടാവും.
ഇത് ഇതെന്ത്?
ഇതിൻ്റെ വണ്ടിയാ.
ആ.
അപ്പോൾ ഞാൻ ചുമ്മാ ചോദിച്ചു കേട്ടോ, വണ്ടി കൊടുക്കണ്ടോ ചോദിച്ചപ്പോൾ ഇല്ലയെന്ന് പറഞ്ഞു. നല്ല വണ്ടിയാണ്. പിന്നെ അത്യാവശ്യം പത്ത് നാൽപ്പത് അമ്പത് വയസ്സുള്ള ഒരാളാണ്. അപ്പോൾ നല്ലപോലെ കൊണ്ടു നടക്കുന്ന ഒരാളായതുകൊണ്ട് വണ്ടി കുഴപ്പമുണ്ടാവില്ല, കാണാനും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ചോദിച്ചാണ് വണ്ടി കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാണ്. ഞാൻ ഈ വണ്ടി എടുക്കുന്നതിന് മുമ്പ് ഇതേപോലെ ഒരാൾ എന്നോട് ചോദിച്ചിരുന്നു കേട്ടോ. കലൂരാ ഭാഗത്ത് നിന്നപ്പോൾ ഒരു വണ്ടി കൊടുക്കാണ്ട് പറഞ്ഞു, സെലേരിയോ. ആ വണ്ടി പക്ക ഷോറൂമിൽ നിന്ന് എടുത്ത പോലത്തെ വണ്ടി. അതും ഈ ഒരു ഏജുള്ള ആളാണ്, നാൽപ്പത് അമ്പതിൻ്റെ അടുത്തുള്ള നാൽപ്പത് വയസ്സുള്ള ഒരാളാണ്. അപ്പോൾ അവർ നല്ല രീതിയിൽ കൊണ്ട് നടന്ന് നിൽക്കുന്ന ഒരു വണ്ടിയായിരുന്നു കേട്ടോ. ഒരു സെലേരിയോ ആയിരുന്നു. അത് എത്ര മൂന്ന് ഇരുപത്, അതായത് ഷോറൂം കണ്ടീഷൻ പറയാം, അത്രയും നല്ല നീറ്റായിട്ട് കൊണ്ടു നടക്കുന്നത് ഒരു വണ്ടിയായിരുന്നു. ആ പിന്നെ ഞാനത് നാട്ടിൽ പോയി വന്ന് അന്വേഷിച്ചപ്പോൾ ആ വണ്ടി പോയി എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ശേഷമാണ് ഈ വണ്ടി കിട്ടിയത്. അപ്പോൾ ആ വണ്ടി നല്ല സൂപ്പർ വണ്ടി ആയിരുന്നു, അത് കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ ചോദിച്ചാണ് ഈ വണ്ടി കണ്ടപ്പോൾ അങ്ങനെ നല്ല ഫിനിഷിംഗ് ഉള്ളതുകൊണ്ട് ഇങ്ങനെ ചോദിച്ചതാണ്. അതിൻ്റെ അത്ര ഫിനിഷിംഗ് ഇല്ല എന്നാലും. പിന്നെ ഈ വണ്ടി കിട്ടിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര യാദൃശ്ചികമായിട്ട് കേട്ടോ. ഞാനിങ്ങനെ വണ്ടിയിൽ പോവായിരുന്നു, റെൻറ്റ് വണ്ടിയിൽ ഇങ്ങനെ യൂബർ ഓടായിരുന്നു. അപ്പോഴാണ് ഈ വണ്ടി ഫ്രണ്ടിൽ പോ പോയത് കണ്ടത്. അവിടെ ബാക്കിൽ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു, വെഹിക്കിൾ ഫോർ സെയിൽ നമ്പറും കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നാലെ പിടിച്ച് ഭയങ്കര സ്പീഡിലായിരുന്നു പോയിരുന്നുണ്ടായിരുന്നത്. അപ്പോൾ പിന്നാലെ പിടിച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട് ആ നമ്പറിൽ വിളിച്ചിട്ടൊക്കെയാണ് ഈ വണ്ടി ഒപ്പിച്ചത്. അപ്പം തന്നെ ഒപ്പിച്ചിട്ടോ. മലപ്പുറം മഞ്ചേരിയിലുള്ള ആളെ കയ്യിലാണ് ഈ വണ്ടി ഉണ്ടായിരുന്നത്. അവരായിരുന്നു ഇത് ഓടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അന്ന് തന്നെ വണ്ടി പോയി നോക്കി, ഏകദേശമൊക്കെ ഉറപ്പിച്ചു, പെട്ടെന്ന് തന്നെ എടുത്തു. ഫിനാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ സി എൻ ജി അടിച്ചു കേട്ടോ, അറുന്നൂറ്റി മുപ്പത് രൂപയായി. മൂന്ന് കട്ട വണ്ടിയിലുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അറുന്നൂറ്റി മുപ്പത് രൂപയായത്. അപ്പോൾ നമുക്ക് ഏതായാലും യൂബർ ഓണാക്കി നോക്കാം. ഇപ്പോൾ കേരള സവാരി അത്യാവശ്യം ഓട്ടം കിട്ടുന്നുണ്ട് എന്നാണ് പറഞ്ഞത് കേട്ടോ. ഞാൻ കേരള സവാരി അന്ന് വെറുതെ ഓണാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ട്രിപ്പ് കിട്ടുമ്പോൾ എടുക്കും. അപ്പോൾ എന്തായാലും നമ്മൾ യൂബർ ഓണാക്കിയിട്ടുണ്ട്, ട്രിപ്പ് അടിക്കാൻ നോക്കാം. ഇനിയിപ്പോൾ ഒന്നിപ്പോൾ സർജ് അവിടെയും ഇവിടെയൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ സർജ് വലിയ കാര്യമായിട്ടില്ല കേട്ടോ, എമൗണ്ടൊന്നും കിട്ടണില്ല. ചില നേരത്തെ കിട്ടുള്ളൂ. തൃശ്ശൂർ ഭാഗത്ത് അത്യാവശ്യം നല്ല സർജ് ഉണ്ട്, മൾട്ടിപ്ലയർ ആയിട്ട് കിട്ടും തൃശ്ശൂർ ഭാഗത്ത്. ഇവിടുത്തെ സർജ് വലിയ സുഖമില്ല. സർജ് എന്ന് പറയും, പക്ഷെ നമുക്ക് എമൗണ്ടൊന്നും കിട്ടില്ല.
അപ്പം എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം, ട്രിപ്പ് അടിക്കാൻ നോക്കാലോ. ലോങ് ട്രിപ്പൊക്കെ അടിച്ചാൽ മതിയായിരുന്നു കേട്ടോ ഗൈസ്. റിസർവേഷൻ ഏതെങ്കിലും വന്നിട്ടുണ്ടോ നോക്കട്ടെ. ഒരു റിസർവേഷൻ ഉണ്ട്, ഇരുന്നൂറ്റി പതിമൂന്ന് രൂപ, പത്ത് കിലോമീറ്റർ, തിരുവാണിയൂരിൽ നിന്ന് പുത്തൻകുരിശ് വരെ കേട്ടോ. ഈ രാവിലെ ടൈമിൽ ചിലപ്പോൾ നല്ല രണ്ടായിരം മൂവായിരം രൂപേൻ്റെയൊക്കെ റിസർവേഷൻ ഉണ്ടാവും കേട്ടോ. ഒരു ടൈമിൽ എനിക്ക് അങ്ങനെ വന്നിരുന്നു, പക്ഷേ എടുക്കാൻ പറ്റിയില്ല, ടൈം ഓവറായതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. രാവിലെ ടൈമിൽ ഈ റിസർവേഷനൊക്കെ നോക്കുന്നത് നല്ലതാവും. ഒരു വട്ടം അങ്ങനെ വന്നിട്ടുള്ളൂ, എങ്ങനെ ഡെയിലി അങ്ങനെ വരുമെന്നൊന്നും അറിയില്ല. എന്നാലും എന്തായാലും ഇടയ്ക്കിടയ്ക്ക് നോക്കണത് നല്ലതാവും. അപ്പോൾ ഗൈസ്, വീഡിയോ ഒക്കെ കാണുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ, എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യുക. അങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിക്കരുത്, എല്ലാം നല്ലതിനാണെന്ന് വിചാരിക്കാം. അപ്പോൾ എന്തായാലും വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. പിന്നെ യൂബർ ഓടാൻ വരുന്നവരാരും ഇവിടെ കച്ചറ കളിക്കാൻ വരുന്നവരല്ല എന്നാണ് എൻ്റെ ഒരു ധാരണ, അല്ലേ? അങ്ങനെ സത്യം അങ്ങനെ ആവട്ടെ എന്ന് വിചാരിക്കുന്നു. അവർ ഉപജീവന മാർഗത്തിന് വരുന്നവരാണല്ലോ. അപ്പോൾ അവരെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. നമുക്ക് ഇന്ന് എത്ര രൂപ ഓടി ഏൺ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഇപ്പോൾ ട്രിപ്പൊന്നും അടിക്കണില്ല കേട്ടോ, രണ്ടാഴ്ചത്തോളമായി നമ്മൾ ഓടാൻ ഇറങ്ങിയിട്ട്. ഗേസ്, ട്രിപ്പൊന്നും അടിക്കുന്നില്ല കേട്ടോ, രണ്ടാഴ്ചത്തെ ഗ്യാപ്പായതുകൊണ്ടാണ്. ഇനി ഒന്നുകൂടി റെഡി ആവേണ്ടി വരും. അപ്പോൾ കൂളിംഗ് ഗ്ലാസ്സൊക്കെ ഇല്ലാത്തൊരു കൂളിംഗ് ഗ്ലാസ് മേടിക്കട്ടോ. ഇത് നമുക്ക് അളിയൻ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ തന്നതായിരുന്നു, റൈബാൻ്റെ കേട്ടോ. ഒറിജിനലാണ്, ഒറിജിനൽ സാധനമാണ്, കുഴപ്പമൊന്നുമില്ല. അവിടെ കോഡൊക്കെ ഉണ്ട്, R B four six zero B six four thirteen hash sorry dash one three seven ആണ് ഇതിൻ്റെ കോഡ് കേട്ടോ, മെയ്ഡ് ഇൻ ഇറ്റലി. അപ്പോൾ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കോഡ് അടിച്ച് നോക്കിയാൽ മതി, ഒറിജിനൽ റൈബാനാണോ എന്ന്. ഇതിൻ്റെ കയ്യിൽ നിന്ന് ഒരു ഒരു വട്ടം വീണു കേട്ടോ. ഞാൻ ഈ കാറിൻ്റെ പുറത്തിറങ്ങി കാറിൻ്റെ മുകളിൽ വെച്ചതായിരുന്നു. അപ്പോൾ അങ്ങനെ വീണു കയ്യിൽ നിന്ന് ഒരു വട്ടം. അങ്ങനെ അവിടെ കുറച്ച് ചെറിയ സ്ക്രാച്ചൊക്കെ ആയി. എന്തായാലും ഇപ്പോഴാണ് ഇത് ഉപകാരപ്പെട്ടത് കേട്ടോ. കുറേ കുറേ ആയിട്ട് ഇത് നമ്മുടെ അലമാറയിലായിരുന്നു. ഇപ്പോൾ യൂബർ ഓടാൻ തുടങ്ങിയപ്പോഴാണ് നമുക്കിത് യൂസായത്. അപ്പോൾ thanks to അളിയൻ. അപ്പോൾ നിങ്ങളെ അളിയന്മാരൊക്കെ ഒന്ന് മെൻഷൻ ചെയ്യട്ടോ, അതേപോലെ ഗിഫ്റ്റ് കിട്ടിയില്ലേ.
ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്, പക്ഷേ ആ ട്രിപ്പ് ക്യാൻസൽ ആവാൻ ചാൻസ് ഉണ്ട്. മൂന്ന് പോയിൻറ്റ് എയ്റ്റ് കിലോമീറ്റർ അപ്പുറത്തു നിന്നാട്ടോ. അപർണ എന്നാണ് പേര്. ഏഴ് കിലോമീറ്റർ ഡ്രോപ്പ് ഓഫ് ഉണ്ട്. അതിനെത്ര നൂറ്റമ്പത് രൂപ. അതായത് പിന്നെയും കുറയും. അപ്പോൾ എന്തായാലും പോയി നോക്കട്ടെ, ക്യാൻസൽ ആയിട്ടില്ലെങ്കിൽ നമുക്ക് ആ ട്രിപ്പ് എടുക്കാം. ഇതിപ്പോൾ ടോട്ടൽ പത്ത് കിലോമീറ്റർ, അതായത് പിക്കപ്പും ഡ്രോപ്പ് ഓഫും കൂടി ഏഴ് പത്ത് ചില കിലോമീറ്റർ ഉണ്ട്. അതിന് വെറും നൂറ്റി അമ്പത് രൂപയാണ് ഇതിൽ കിട്ടണത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞിരുന്നു നമ്മളെ അയൽവാസി, അതായത് ഇപ്പോൾ നിൽക്കുന്നതിൻ്റെ അപ്പുറത്ത് ഉള്ള ആൾ എർട്ടിക്കുള്ള ആളാണ് കേട്ടോ. അപ്പോൾ മൂപ്പരാൾ തുടക്കത്തിൽ യൂബർ ഓടിച്ചിരുന്ന ആളാണ്. അപ്പോൾ മൂപ്പരാൾ പറഞ്ഞു ജസ്റ്റ് ഓണാക്കിയിട്ടുണ്ടെങ്കിൽ ഒരാഴ്ച എണ്ണായിരം രൂപ കിട്ടുമെന്ന് പറഞ്ഞു. പിന്നെ ആയിരം രൂപയ്ക്ക് ഓടിയിട്ടുണ്ടെങ്കിൽ, അല്ല രണ്ടായിരം രൂപയ്ക്ക് ഓടി ആയിരം ഇൻസെൻറ്റീവ്, മൂവായിരത്തിന് ഓടിയ രണ്ടായിരം, അങ്ങനെയൊക്കെ ഇൻസെൻറ്റീവുകൾ ഉണ്ടായിരുന്നു ഈ യൂബറിൻ്റെ തുടക്ക ടൈമിലൊക്കെ. അപ്പോൾ അന്നൊക്കെ ഓടിയിട്ടുണ്ട ഉള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മൾ പറയുന്നത് സത്യമല്ലാന്ന് ആർക്കും തോന്നരുതല്ലോ. അപ്പോൾ അത് ഇതിൻ്റെ യൂബറിൻ്റെ തുടക്കത്തിൽ ഓടിയിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, യൂബറിൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു. ഇപ്പോൾ വളരെ മോശം എക്സ്പീരിയൻസ് ആണ്. വളരെ, അതായത് നമ്മളെ വണ്ടീനെ മെയിൻ്റനൻസിനൊന്നും നമുക്ക് ഇതിന്ന് പ്രത്യേകിച്ച് വരുമാനം കിട്ടില്ല. പിന്നെ എക്സെല്ലിൽ അത്യാവശ്യം തിരക്കടില്ലാത്ത എമൗണ്ട് ഉണ്ട് കേട്ടോ, എക്സെല്ലിൽ ഓടുന്നവർക്കറിയാം. പിന്നെ ഇത് ഇത്രയും വണ്ടികൾ കൂടുതലായി, പക്ഷെ എന്നാലും ഒരു ഇതിലിപ്പോൾ യൂബറിൻ്റെ ആപ്പിൽ പറയാനുള്ളത് ഒരു മിനിമം കിലോമീറ്ററിന് പെർ കിട്ടുന്നതാണ്. പക്ഷെ അതൊരു അതുപോലെ നമുക്ക് കിട്ടുന്നില്ല. ഇപ്പം നമുക്ക് കിട്ടിയത് ടോട്ടൽ പത്ത് കിലോമീറ്ററാണ്. അതിനിപ്പോൾ പത്ത് വെച്ച് നോക്കുമ്പോൾ ഇരുന്നൂറ് ഇരുന്നൂറ്റി രൂപ കിട്ടേണ്ടതാണ്. അതിന് വെറും നൂറ്റമ്പതാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇതിൽ പുതിയതായിട്ട് വരുന്നവർ അതൊക്കെ നോക്കുക. പിന്നെ വണ്ടി നമ്മളെ പാക്കേജ് വണ്ടി ആയിട്ട് എടുക്കുക.
New message from Aparna. Please contact to six billion two hundred thirty-five million two hundred eighty-eight thousand five hundred fifty-five.
എൻ്റെ മോനെ,
Warning. To keep your account safe, avoid sharing personal information over chat.
ഇപ്പോൾ ചാറ്റിലൂടെ പേഴ്സണൽ ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അക്കൗണ്ടൊക്കെ അടിച്ചു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നമുക്ക് അതിലേക്ക് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നോക്കട്ടെ, വിളിക്കാം. അപ്പോൾ ഈ ട്രിപ്പ് ഞാൻ ശരിക്കും എടുക്കണ്ടല്ല, ഇന്നിപ്പോൾ വന്നിട്ട് ഫസ്റ്റ് ട്രിപ്പ് ആയതുകൊണ്ടാണ് ഞാൻ ആ ട്രിപ്പ് എടുത്തത് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ അതൊക്കെ സ്കിപ്പ് ചെയ്യും. പത്ത് കിലോമീറ്റർ റേറ്റ് നഷ്ടമാണ്. അതിന് മുമ്പേക്ക് ഒരു ട്രിപ്പ് വന്നിരുന്നു കേട്ടോ, ഇരുന്നൂറ്റി ചില രൂപ ഈ ഒരു റേഞ്ച് തന്നെയായിരുന്നു, പക്ഷേ ഞാൻ എടുത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ പുതിയതായിട്ട് പുതിയതായിട്ട് യൂബറിലേക്ക് വരാൻ നിൽക്കുന്നവർ പാക്കേജ് വണ്ടി അറ്റ്ലീസ്റ്റ് വാഗണർ, ഡിസയർ അങ്ങനത്തെ എടുക്കുക. അപ്പോൾ ആൾ വിളിക്കുന്നുണ്ടേ, കോൾ എടുത്തോട്ടെ.
Recorded.
Hello.
Hello ചേട്ടാ, ഞാനിപ്പോൾ റൈഡ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നേ.
ആ ആ
ആ ചേട്ടാ, ഈ സെന്റ് മേരീസ് ചർച്ചിലാണ് കൊടുത്തേക്കുന്നത്. ആ ചർച്ചിന്റെ സൈഡിൽ ഒരു വഴിയില്ലേ കണ്ണേക്കാട്ട് റോഡിലോട്ട് പോണത്?
ആ ആ ആ ആ ടെമ്പിൾ റോഡാണോ?
ആ വഴി കുറച്ച് ആ കുറച്ച് ഫ്രണ്ടിലോട്ട് പോണേ. നമുക്ക് ലൊക്കേഷൻ അത് കൊടുത്തിട്ട് കിട്ടുന്നില്ലായിരുന്നു, അതാണ് പള്ളിയുടെ ലൊക്കേഷൻ കൊടുത്തേക്കുന്നത്.
കുറേ ദൂരം ഉണ്ടോ?
ഇല്ല, കുറച്ച് പോയാൽ മതി. അവിടെ ഒരു കടയുണ്ട് ലെഫ്റ്റ് സൈഡിലൊരു വണ്ടിയൊക്കെ വിൽക്കുന്നത്, അതിന്റെ ഇടം വരെ പോയാൽ മതി.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഗെയ്സ്, ലൊക്കേഷൻ കുറച്ച് അപ്പുറത്താണ്, അവിടെ ലൊക്കേഷൻ കിട്ടുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി അങ്ങോട്ടും പോകണം. അപ്പോൾ ഇതൊക്കെയാണ് പ്രശ്നം. അപ്പോൾ പുതിയ വണ്ടി എടുക്കുന്നവരെന്തായാലും മിനിമം ഒരു വാഗണറോ ഡിസയർ ആവും നല്ലത്, ബെറ്റർ. നമുക്ക് പാക്കേജും ആഡ് ചെയ്യാം, പാക്കേജ് ട്രിപ്പ് കിട്ടും ചെയ്യാം, യൂബർ ഓടും ചെയ്യാം. അങ്ങനെയൊക്കെ ആണെങ്കിൽ അത്യാവശ്യം വരുമാനം ഉണ്ടാവും. പിന്നെ എന്താ പറയാനുള്ളത്, അധികം ഓവറായിട്ട് നമ്മൾ ഒന്നും എക്സ്പെക്റ്റ് ചെയ്യരുത്. പിന്നെ ഒരു വണ്ടി കൊണ്ടൊന്നും അത്യാവശ്യം കഷ്ടപ്പാടാണ്, എല്ലാത്തിനും അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടല്ലോ, അതുപോലെ തന്നെയാണ് ഇതിലും. പിന്നെ കഷ്ടപ്പെടാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ നമുക്ക് ഏത് മേഖല ആയാലും നമുക്ക് രക്ഷപ്പെടാം. അതിനുള്ള വിവേകം ഉണ്ടാവണം. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ട്രിപ്പ് പോയി എടുക്കട്ടെ കേട്ടോ കേസ്. ചെറിയ ട്രിപ്പാണ്, എന്നാലും പോയി എടുക്കാം. ആദ്യ ട്രിപ്പാണല്ലോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഒക്കെ കാണുന്നവരെല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. ഇനി നമ്മളൊരു ബാക്കോട്ട് പോക്കില്ല, ഇനി മുന്നോട്ട് തന്നെ. മടി മടിച്ചിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ മടിയൊക്കെ എടുത്ത് കളയുക. ജീവിതം ഒന്നേ ഉള്ളൂ, അത് എൻജോയ് ചെയ്യുക. ഓക്കെ അല്ലേ? അതങ്ങനെ തന്നെയാണ്.